യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങളിൽ വളരെ ശക്തമായ ഒരു വചനമാണ് അഞ്ചാം വചനം. പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ജെറൂസലേമിനെ പരിപാലിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് യെശയ്യാ പ്രവാചകൻ ബി സി എട്ടാം നൂറ്റാണ്ടിൽ ഇത് രചിക്കുന്നത്. യെശയ്യായുടെ വെളിപാടുകളാണ് ഈ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക. യെശയ്യായുടെ ഇസ്രായേലിനെ കുറിച്ചുള്ള ദർശനം, ഇസ്രായേൽ പരിശുദ്ധനായ യഹോവയിലേക്ക് മിഴിയുയർത്തണമെന്ന് പ്രവാചകൻ ഉത്ബോധിപ്പിക്കുന്നു. അല്ലാതെ കുതിരയിലോ രഥങ്ങളിലോ ഈജിപ്തിലോ ആശ്രയിക്കരുത് എന്ന് ശക്തമായ താക്കീതും ഉത്ബോധനവുമാണ് ഈ ഒൻപത് വചനങ്ങളിൽ നൽകുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ശക്തമായ ബന്ധമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുക. യെശയ്യായുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾ. ഇസ്രായേലിന് സംരക്ഷണം. കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിന്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവിടുന്ന് ജ്ഞാനിയും നാശം വരുത്തുന്നവനുമാണ്. അവിടുന്ന് തൻ്റെ വാക്ക് പിൻവലിക്കുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവരുടെ ഭവനങ്ങൾക്കെതിരായും അനീതി പ്രവർത്തിക്കുന്നവരെ സഹായിക്കുന്നവർക്കെതിരായും അവിടുന്ന് എഴുന്നേൽക്കും. ഈജിപ്തുകാർ മനുഷ്യരാണ്, ദൈവമല്ല. അവരുടെ കുതിരകൾ ജഡമാണ്, ആത്മാവല്ല. കർത്താവ് കരമുയർത്തുമ്പോൾ സഹായകൻ ഇടറുകയും സഹായിക്കപ്പെട്ടവൻ വീഴുകയും അവർ ഒരുമിച്ച് നശിക്കുകയും ചെയ്യും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവർ ഒച്ച വയ്ക്കുന്നത് കേട്ട് അവ പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്യാത്തതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് യുദ്ധം ചെയ്യാൻ സിയോൻ പർവ്വതത്തിലും അതിൻ്റെ കുന്നുകളിലും ഇറങ്ങി വരും.
പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഇസ്രായേൽ ജനമേ, നിങ്ങൾ കഠിനമായി മത്സരിച്ച് ഉപേക്ഷിച്ചവന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുവിൻ. അന്നു നിങ്ങൾ സ്വന്തം കരം കൊണ്ട് പാപകരമായി പൊന്നും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളെ വലിച്ചെറിയും. അസീറിയ ഒരു വാൾ കൊണ്ട് വീഴും. മനുഷ്യൻ്റെതല്ലാത്ത ഒരു വാൾ അവനെ സംഹരിക്കും. അവൻ വാളിൽ നിന്ന് ഓടിപ്പോകും. അവന്റെ യുവാക്കന്മാർ അടിമകളാകും. അവൻ തൻ്റെ അഭയശില വിട്ട് ഭീതിയോടെ ഓടിപ്പോകും. അവന്റെ സേവകന്മാർ പതാക ഉപേക്ഷിച്ച് സംഭ്രാന്തിയോടെ പലായനം ചെയ്യും. സിയോനിൽ അഗ്നി ജ്വലിപ്പിക്കുകയും ജെറൂസലേമിൽ ആഴി കൂട്ടുകയും ചെയ്ത കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നു. ഇസ്രായേൽ ജനത ദൈവത്തെ ആരാധിക്കണമെന്നുള്ള കാര്യമാണല്ലോ ഉത്ബോധിപ്പിക്കുന്നത്. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കുന്നത് പോലെ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സംരക്ഷിക്കുകയും അവിടുന്ന് രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ദൈവമേ, അങ്ങയുടെ പരിപാലനത്തിന് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. വാളിലോ കുതിരയിലോ ഒന്നും ഞങ്ങൾ ആശ്രയിക്കാതെ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും ഞങ്ങളിൽ സമൃദ്ധമായി ചൊരിയണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം, പങ്കുവെക്കണം. അങ്ങനെ വചനം വളർത്തുന്നവരാകാം, പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നവരാകാം. ദൈവം നിങ്ങളെ സഹായിക്കുന്നു, നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.